ടർമറിക് അഥവാ മഞ്ഞൾ ഏറെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. നമ്മൾ ദിനേന ഉപയോഗിക്കുന്ന മഞ്ഞൾ പക്ഷേ നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നത് സംശയമാണ്. നമ്മൾ നേരിടുന്ന പല ജീവിതശൈലി രോഗങ്ങളെയും പ്രതിരോധിക്കുവാനുള്ള അത്ഭുതകരമായ കഴിവ് മഞ്ഞൾ എന്ന ആൻറ്റി ഓക്സിഡൻറ്റിനുണ്ട്. പക്ഷേ നമ്മളത് ഉപയോഗിക്കുന്ന രീതി ശരിയാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണ രീതിയിൽ മഞ്ഞളിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന രാസപദാർത്ഥം ശരീരത്തിൽ വേണ്ട രീതിയിൽ അബ്സോർബ് ചെയ്യപ്പെട്ടാൽ മാത്രമേ അതിൻ്റെ ഔഷധ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യുവാൻ ഇത്രയും ഉപകാരപ്രദമായ ഒരു ഭക്ഷണ പദാർത്ഥം വേറെയില്ല എന്ന് പറയാം. അതിന് ചില പൊടിക്കൈകൾ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും മഞ്ഞൾ വെള്ളത്തിൽ അലിഞ്ഞു ചേരാൻ ബുദ്ധിമുട്ടുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ അത് പാലിൽ ലയിപ്പിച്ച് കഴിക്കുന്നതായിരിക്കും ഉത്തമം. എന്നാൽ അതിനേക്കാളും മറ്റൊരു വലിയ പോംവഴി എന്ന് പറയാൻ പറ്റുന്നത് മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടിയിൽ ശുദ്ധമായ കുരുമുളക് പൊടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം പതിന്മടങ്ങ് കൂടുതലാണെന്നാണ് ശാസ്ത്രീയമായ വിലയിരുത്തൽ. മഞ്ഞളും കുരുമുളകും കൂടിയ മിശ്രിതത്തിൽ നിന്നാണ് മഞ്ഞളടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ശരിയായ രീതിയിൽ ശരീരത്തിൽ എളുപ്പത്തിൽ വലിച്ചെടുക്കുവാനുള്ള പാകത്തിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ദിവസത്തിലോ ആഴ്ചയിൽ നാല് പ്രാവശ്യമെങ്കിലോ മഞ്ഞൾപ്പൊടി കുരുമുളകിൽ ചേർത്ത് കഴിക്കുന്നത് ഒരു ശീലമാക്കിയാൽ നമ്മൾ നേരിടുന്ന വളരെ വലിയ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും ഒരു പ്രതിരോധം സൃഷ്ടിക്കുവാൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം.